നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തോക്കുകൾ കഥ പറയുന്നു എന്ന വീഡിയോ പരമ്പരയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് അവതരിപ്പിക്കുന്നത് SDB 35 എന്ന ഒരു എയർ റൈഫിളാണ്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് പരിചയപ്പെടാം. പതിവ് പോലെ ഈ സ്ഥാപനത്തിൻ്റെ ഉടമയായ സുബിനാണ് ഇത് വിശദീകരിക്കുന്നത്.
വാവ്, പൊളി സാധനം ഗൈസ്, പൊളി സാധനം. വെറും 3.5 കിലോ ഭാരമുള്ള ഗണ്ണാണ് SDB 35. ഇതൊരു സ്പ്രിംഗ് ടൈപ്പ് എയർ റൈഫിളാണ്. ബജറ്റ് ഫ്രണ്ട്ലി എന്ന ഓമന പേര് കിട്ടിയ ഈ റൈഫിള് വളരെ പെട്ടെന്നായിരുന്നു തോക്ക് വിപണിയിൽ ഒരിടം നേടിയത്. നിങ്ങൾക്കൊരു ഗണ്ണ് വാങ്ങാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഒരുപാട് കൂടിയ മോഡലെടുത്ത് വേസ്റ്റ് ആവുമെന്നൊരു പേടിയുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് SDB 35 വാങ്ങിച്ചോ. വെറും 4500 രൂപയേ ഉള്ളൂ ഇപ്പോഴത്തെ വില. വില ഇപ്പോൾ വേണമെങ്കിലും കൂടാം, എന്നാലും അധികം കൂടത്തില്ല. ഇപ്പോഴത്തെ വില എന്ന് പറഞ്ഞാൽ വെറും 4500 രൂപ കൊടുത്ത് നിങ്ങൾക്ക് SDB 35 വാങ്ങാം. അത് വർത്താണ്. നമുക്കിതിൻ്റെ ഫ്രണ്ട് സൈറ്റിൽ നിന്ന് തന്നെ തുടങ്ങാം. ഫ്രണ്ട് സൈറ്റ് രണ്ട് ടൈപ്പിൽ വരുന്നുണ്ട്. പ്രസി ഹോളിൻ്റെ ടൈപ്പും അല്ലാത്ത മറ്റേ ഇരുമ്പിൻ്റെ ടൈപ്പും വരുന്നുണ്ട്. ഇത് മെറ്റൽ ടൈപ്പാണ്. ചിലതിൽ പ്രസി ഹോളിൻ്റെ പ്ലാസ്റ്റിക് ടൈപ്പായിരിക്കും. രണ്ടും നല്ല ടൈപ്പായിരിക്കും. മാറി മാറിയാണ് അത് വരുന്നത്. പിന്നെ വരുന്നത് അതിൻ്റെ ബാക്ക് സൈറ്റാണ്. അഡ്ജസ്റ്റബിൾ ബാക്ക് സൈറ്റാണ്. സൈറ്റ് രണ്ട് ടൈപ്പാണ്, നാഷണൽ ടൈപ്പും ഓർഡിനറിയാണ്. ഇതിനകത്തുള്ള ഓർഡിനറി ബാക്ക് സൈറ്റാണ്. ഇതൊരു ബേസ് മോഡലായതുകൊണ്ട് ഓർഡിനറി ബാക്ക് സൈറ്റ് ആയിരിക്കും വരുന്നത്, പക്ഷേ അഡ്ജസ്റ്റബിൾ ബാക്ക് സൈറ്റാണ്. ഇതിൻ്റെ ബട്ടൊക്കെ അത്യാവശ്യം നല്ല ഫിനിഷിംഗ് ഉള്ള ബട്ടായിരിക്കും. ഇതിന് സേഫ്റ്റി ലോക്കൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് SDB 35 ഒന്ന് യൂസ് ചെയ്യാം. നമുക്ക് ആദ്യം ഫ്രണ്ടിൽ നിന്ന് പതുക്കെ തട്ടുക. തട്ടി കഴിഞ്ഞിട്ട് തുടയിൽ വെക്കണമെങ്കിൽ തെന്നി പോകാണ്ടിരിക്കാൻ വേണ്ടി തുടയിൽ വെച്ച് ഫുള്ളായിട്ട് ഓടിക്കുക. ഓടിക്കുമ്പോൾ ടിക്ക് എന്നൊരു സൗണ്ട് കേൾക്കും. പിന്നെ പ്രസി ഹോളിൻ്റെ പെലറ്റാണ് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. പ്രസിപ്പൽ പെലറ്റ്. പ്രസിപ്പൽ പെലറ്റ് കുറച്ച് ടൈറ്റ് ആയിരിക്കും, എന്നിട്ട് പ്രസ് ചെയ്തങ്ങ് വയ്ക്കുക. പ്രസ് ചെയ്ത് ലെവലാക്കുക, പിന്നെ തിരിച്ചടയ്ക്കുക, പിന്നെ ഫയർ ചെയ്യുക.
എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഇനിയൊരു പുതിയ തോക്കിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. നമസ്കാരം.